ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള വർക്ക് ഏരിയന്റെ ഡിസൈനിങ് ആണ് കേട്ടോ ഇത്. കുറച്ച് സാധാരണ കാണുന്നതിൽ നിന്നും കുറച്ചൊരു ഡിഫറെന്റ് ആയിട്ടാണ് ഈ ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലാണ് പാത്രം കഴുകാനൊക്കെ വേണ്ടിയിട്ടുള്ള സിങ്കും ലോണ്ട്രി ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ വിറകടുപ്പും സ്റ്റൗവും ഒക്കെ കൊടുത്തിട്ടുള്ളത്. ചിമ്മിണിയോട് കൂടിയിട്ടുള്ളതാണ്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ്. വാൾ ഫുള്ള് ടൈൽ വെച്ച് കവേർഡാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് തോന്നിയത് സാധാരണ നമ്മൾ വർക്ക് ഏരിയന്റെ ഡിസൈനിങ്ങിലൊക്കെ ഗ്രിൽസാണ് കൊടുത്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേർക്ക് അങ്ങനത്തെ ഇത് കൊടുക്കാൻ പേടിയാണ്, എലിന്റെ ജന്തുക്കളെ ശല്യമൊക്കെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇവിടെ ചെയ്തത് കുറച്ചൊരു ഡിഫറെന്റ് ആയിട്ട് തോന്നി. നമ്മൾ കിച്ചണിലെല്ലാ ടൈമിൽ വെന്റിലേഷനൊക്കെ വേണ്ടിയിട്ട് ഇത് ഓപ്പൺ ആക്കി ഇടും ചെയ്യാം, അല്ലാത്തപ്പോൾ ഇത് ക്ലോസ് ആക്കി ഇടാനും പറ്റും. ഇങ്ങനെ നമ്മൾ ഇതുവരെ ചെയ്ത വീട്ടിൽ ഇങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻസിലൂടെ അറിയിക്കണേ. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കണം കേട്ടോ.